മഴക്കാലത്ത് വൈറ്റ് ഷൂട്ട് നടക്കണം, മഴയത്ത് പൊളിക്കുമല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ പരിപാടി. നമ്മളെ സുഖ് ഇല്ല, ചളിയൊന്നുമില്ല, ചെറുതായിട്ട് കുഴപ്പമില്ല. ഈക്കടേ ഈയടേ ഈയടേ ആ ഗാലി ഗാലി അടിപൊളി. അല്ല കണ്ടോ, ഇവിടെ കാല് വെക്കാം, വേണമെങ്കിൽ നമുക്ക് ഇവിടെ കാല് വെക്കാം. നല്ല സുഖമാണ്, ഫുള്ള് സെറ്റപ്പാണ് വണ്ടി. Hi guys, welcome to my vlog. Guys, എന്നാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി ഇറങ്ങിയതാട്ടാ. ഇന്ന് കുറച്ച് പണിയുണ്ട്. രാവിലെ തന്നെ എണീറ്റ് പറയുമ്പോൾ ഇപ്പോൾ സമയം എന്നറിയാം, രാവിലെ തന്നെ എണീറ്റ് ഇനി ഇപ്പോൾ സമയം 2 മണി ആയി തോന്നുന്നേ. 2 മണി ആയിട്ടുണ്ടാവും, നോക്കട്ടെ. ഊയ് ഗൈസ്, 3 മണി ഗൈസ്. അപ്പോൾ രാവിലെ എണീറ്റ് ഫ്രഷായി ഇവിടുന്ന് കുറച്ച് എന്താ പറയുക ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ വ്ളോഗ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ആ വ്ളോഗൊക്കെ എഡിറ്റ് ചെയ്തു. സമയം പോയത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇന്ന് ഫസ്റ്റ് എനിക്ക് എൻ്റെ ഒരു പഴയ സിസ്റ്റം ഉണ്ട്, അതെടുത്തിട്ടൊന്ന് സർവീസ് സെൻറ്ററിൽ എത്തിക്കണം. പഴങ്ങൾ നമുക്കറിയുന്നൊരു ഷോപ്പുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കണം. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത സിസ്റ്റമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ യൂസ് ചെയ്ത സിസ്റ്റമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ വർഷമായിട്ട് ആപ്പിളിൻ്റെ സിസ്റ്റം യൂസ് ചെയ്യുന്നത്, ആപ്പിളിൻ്റെ പ്രൊഡക്ട്സ്, iMac, പിന്നെ ഇപ്പം കുറച്ചായിട്ട് MacBook M1 Pro use ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തത് വിൻഡോസിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക, കുറേ കാലം ഞാൻ യൂസ് ചെയ്യാത്ത. എന്നിട്ട് കുറച്ച് മുമ്പ് ഞാൻ ഇത് സർവീസിന് കൊടുത്തിന്. എന്നിട്ട് എന്തോ അതിന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മാറ്റി, പഴങ്ങൾ തന്നെ അവിടെ തന്നെ നമുക്കറിയുന്നൊരു ഷോപ്പാണ്. അപ്പോൾ അവിടെ കൊടുത്ത് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മാറ്റി തന്നു. പക്ഷേ തന്ന മുതൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതിവിടെ വെച്ചെടുത്ത് തന്നെ. കാരണം ഞാൻ ആപ്പിളിൻ്റെ സിസ്റ്റം തന്നെ യൂസ് ചെയ്യൽ, വീഡിയോ എഡിറ്റിങ്ങിനായാലും ഫോട്ടോഷോപ്പ് ആയാലും ആപ്പിളിൻ്റെ തന്നെ യൂസ് ചെയ്യൽ. അതുകൊണ്ട് ഇത് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇത് സർവീസ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവച്ചല്ലാണ്ട് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ ഞാൻ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയാലോ, സാധനം ഓണാകുന്നില്ല. അപ്പോൾ ഞാൻ പഴങ്ങളിലെ ചങ്ങാനെ വിളിച്ച്, അറിയുന്നൊരു ഷോപ്പാണ് പറഞ്ഞല്ലേ, അപ്പോൾ അവനെ വിളിച്ചാൽ അവനെ കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് അത് അയച്ച് നോക്കണം എന്താ സംഭവം, ഉപയോഗിക്കാണ്ട് വെച്ചോണ്ടായിരിക്കും. അപ്പോൾ നോക്കാം, ഏതായാലും അതൊന്ന് കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ അവിടെ കൊണ്ടേക്കാം. എന്നിട്ട് എനിക്ക് നേരെ ഒന്ന് പയ്യന്നൂരേക്ക് പോകണം. പയ്യന്നൂർ എന്തിനാ അറിയാം, ബജാജിൻ്റെ ഓഫീസിൽ പെട്ടെന്ന് പോകണം, പോയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ പയ്യങ്ങാൾ കൊടുത്തിട്ട് പയ്യന്നൂർ പോട്ടാ. ഓക്കെ, എല്ലാം ടപ്പ് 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 എന്നിട്ട് തീർക്കണം, എന്നാലേ നടക്കുള്ളൂ. കാര്യം ഇപ്പം 3 മണിയായി.
അപ്പോൾ ഇത് പയ്യങ്ങളിൽ കൊടുത്ത് നിൽക്കൊന്നും വേണ്ട, അവിടെ ഷോപ്പിൽ കൊടുത്ത് നേരെ പയ്യന്നൂരേക്ക് വിടാം. ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് പയ്യങ്ങളിൽ തിരിച്ചെത്തണം. പിന്നെ ഇത് എത്തിക്കേണ്ട കാര്യം, ഇന്ന് പിന്നെ ഇത് രാവിലെ ഞാൻ എത്തിക്കാൻ വെച്ചാൽ പിന്നെ എന്താ അറിയാം, രാവിലെ മുതൽ ഇന്ന് ഫുൾ മഴയാണ്. ഇത് സ്കൂട്ടീൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് വേണം ഞാൻ കൊണ്ടുപോകാൻ. അപ്പോൾ എന്തായാലും മഴയത്ത് സീനാണ്. അപ്പോൾ ഇപ്പം കുറച്ചൊരു അരമണിക്കൂർ ഒരു മണിക്കൂറായിട്ട് മഴയില്ല, മഴ നിന്നിട്ടുണ്ട്. എല്ലാം കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇന്ന് കുറച്ച് ഇതൊക്കെയാണ് പണിയേട്ടാ. ഓക്കെ പോവാന്നോ? അവനാ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ, എനക്കറിയാം ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, വീഡിയോ കണ്ട് കഴിയുന്നതിൻ്റെ ഉള്ളിൽ ലൈക്ക് ചെയ്താൽ മതി. ഇഷ്ടമായിനെങ്കിൽ ഇഷ്ടമാവും, ഉറപ്പായിട്ട് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്ന മനസ്സിലായി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. ഓക്കെ, പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ Daily vlog ചെയ്യുന്ന life style vlogs. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യും, നിങ്ങൾ മാറ്റങ്ങളൊക്കെ വരണമെങ്കിൽ. ഓക്കെ, പൊളിക്കാം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാട്ടോ. ഇത് സിസ്റ്റം ഇതാണ് എന്റെ പഴയ സിസ്റ്റം, ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്ത സിസ്റ്റം കണ്ട. അപ്പോൾ ഇതിന്റെ മോണിറ്റർ ഇതാ, ഇതിന്റെ മോണിറ്റർ ഇതാ സാംസങ്ങിന്റെ. ഇതിനെ കണ്ണൂർ നിക്ഷേന്ന് വാങ്ങിയതാട്ടാ. ഇതിനാദ്യം ഇതെല്ലാം ഉണ്ടായത് വേറെ ഉണ്ടായിരുന്നേ, ഏതോ ഓറഞ്ച് എന്നിട്ട് പറഞ്ഞൊരു കമ്പനി ഉണ്ട് ഗൾഫിൽ നിന്നുണ്ട്, നിൽക്കാക്ക് ഗൾഫിൽ നിന്നുണ്ടെന്നാ. അപ്പോൾ അതാ ഉണ്ടായിരുന്നത്. മോണിറ്ററിൽ ഇപ്പം വാർപ്പിൻ്റെ മുകളിൽ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിന് ശേഷം നിക്ഷാനിൽ പോയിട്ട് വാങ്ങിയ LCD LED, LED ആണ്. അപ്പോൾ ഇതിന്റെ കേബിൾ ആയിക്കട്ടെ, ബാക്കിൽ ഇതിന്റെ കേബിളുണ്ട്, കേബിൾ ആയിക്കട്ടെ. എന്നിട്ട് നമുക്ക് എത്തിക്കാം. ഈക്കടേ ഈയടേ ഈയടേ, ഇത് വെച്ചിടാം. ഇത് പവർ. അയ്യോ, ഇതിന്റെ ആവശ്യമില്ലല്ലോ, ഞാനെന്തിനാ ഇതെടുക്കുന്നു? കേബിൾ ഊരിയെടുത്താൽ പോരെ. ഈ സിസ്റ്റം നമുക്ക് കൊണ്ടുപോകാം ഗൈസ്. വയറെല്ലാം മടക്കി വെക്കട്ടെ, ഉരുട്ടി വയറെല്ലാം ഉരുട്ടിയിട്ട് മടക്കി വെക്കാം ഗൈസ്. ഇതെടുത്തിട്ട് സ്കൂട്ടി കൊണ്ടേ കെട്ടോ, സ്കൂട്ടീന്റെ ഫ്രണ്ടിൽ. രണ്ടും നടക്കൂല, അതായത് വീടെടുത്തോണ്ട് CPU കൊണ്ടേക്കൽ നടക്കൂല. ഓക്കെ, ഞാൻ അവിടെ എത്തിക്കട്ടെ. ഇതാ ഇത് പിടി, ഇതിനെ പുറത്തേക്ക് കേട്ടാ, പുറത്തേക്ക് കിടക്ക്. ഗാലി ഗാലി അടിപൊളി. എന്താ മഴ ഉണ്ടോ? ഇല്ല, മഴയില്ല, ഭാഗ്യം തന്നെ മഴയില്ല. ഇന്നോട് വെച്ചേ, അടച്ചേ അടച്ചേ, ഇങ്ങനെ എടുക്കാം. അയ്യോ ഗുയിസ്, രണ്ടും നടക്കും ഗുയിസ്, രണ്ടും നടക്കും, നടത്തും ഞാൻ. ഗാലി ഗാലി അടിപൊളി. അല്ല, ഈ ഡോറടച്ചിട്ടില്ലേ. റൂമിന്റെ ലൈറ്റ് എടുത്താൽ മറന്നുപോയി.
ഓക്കെ ഗൈസ്, റൂമിൻ്റെ ലൈറ്റ് എടുത്ത് വിടാട്ടാ. ഇപ്പം ഇനു കരയാൻ തുടങ്ങും. പോട്ടെ ഇനു, പോട്ടാ. ആ അപ്പം വേഗം വരുവേ. മഴക്കാലത്ത് വൈറ്റ് ഷൂട്ട് നടക്കണം, മഴയത്ത് പൊളിക്കുമല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തന്നെ പരിപാടി. നമ്മളെ സുഖ് ഇല്ല, ചളിയൊന്നുമില്ല, ചെറുതായിട്ട് കുഴപ്പമില്ല. തുടച്ച വേഗം പോകട്ടോ, അങ്ങനത്തെ സുഖം. ഗുയിസ് സുറടി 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 വയർ ഇതെല്ലാം സീറ്റിനുള്ളിൽ എടുക്കട്ടെ. ഇതൊരു പേപ്പറാണ്. ഇത് ചേട്ടന് കൊടുക്കണം, ചേട്ടൻ്റെയാ. ഓക്കെ, മുമ്പ് എനിക്ക് തന്നെയാ യൂസ് ചെയ്യാൻ വേണ്ടി. സംഭവം റെഡി, ഇതൊക്കെ. ആ ടാറ്റ ടാറ്റാ. ഗുയിസ് മഴ പെയ്താ സീനാവട്ടാ. എടീ തലക്കിടുന്ന സാധനം എടുത്തേ. ഗൈസ് മഴ വരാൻ സാധ്യത കൂടുതലാണ്, അതിനുള്ള പയങ്ങളെത്തണം, ഇല്ലെങ്കിൽ എൻ്റെ CPU നയ്യും. സ്പ്രേ അടിക്കാൻ മുട്ടി. ആ ഇതത് മൂടിയിട്ട് കൊണ്ടുവച്ചേ. ഗൈസ് പോവാ. ഇവിടെ കാലൊക്കെ നല്ല നല്ല സുഖമാട്ടോ, ഇങ്ങനത്തെ വണ്ടിയായതുകൊണ്ട് കൊണ്ടുപോകാനൊക്കെ നല്ല സുഖമാണ്. മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനാ പറഞ്ഞ അന്ന് സർവീസിനോട് ഒട്ടിച്ച സ്റ്റിക്കറോ അയാളെന്തിനാണല്ലേ, അയാളെന്തിനാ ഇവിടെ പറയുന്നല്ലേ സ്റ്റാൻഡ്. ആ ഗുയിസ് താങ്കളൊക്കെ ഓക്കെ. ഞാൻ പറഞ്ഞില്ല ഇപ്പം മഴ പെയ്ത്, ഞാൻ വെള്ളം കണ്ടോ, മഴ പെയ്ത് തോർന്നതേ ഉള്ളൂ. ടാറ്റ വേണ്ട, ഫുൾ ജെർക്കിംഗ് ആണ്. നമുക്ക് മുകളിലേക്കൂടെ പോവാം, നെരുമ്പുറം പുല്ലാനോട് പോവാം. ഫുൾ ജെർക്കിംഗ് ആണ് ഗൈസ്. കാലെവിടെ വെക്കൽ? ആ ഈ വണ്ടിക്ക് ഇങ്ങനെ ഒരു ഗുണമുണ്ട് കണ്ടോ, സിസ്റ്റം വീഴുകയും ചെയ്യില്ല കണ്ടോ, സിസ്റ്റം വീഴുകയും ചെയ്യില്ല. നമുക്കിങ്ങനെ കാല് വെച്ചിട്ട് ഇങ്ങനെ പോവാം. വേണമെങ്കിൽ ഇവിടെ കാല് വെക്കാം കണ്ടോ, ഇവിടെ കാല് വെക്കാം, വേണമെങ്കിൽ നമുക്ക് ഇവിടെ കാല് വെക്കാം. നല്ല സുഖമാണ്, ഫുൾ സെറ്റപ്പാണ് വണ്ടി. ഗുയിസ് അങ്ങനെ പയങ്ങാടി എത്തി. സിസ്റ്റം ഒന്ന് ഫസ്റ്റ് കൊണ്ട് കൊടുക്കട്ടെ. ഓക്കെ, സിസ്റ്റം എത്തിക്കട്ടെ. ഗുയിസ് കൊടുത്തിട്ടോ. ഗുയിസ് ചേട്ടന് കീബോർഡ് എത്തിക്കട്ടെ. കുറേ എൻ്റെ അടുത്ത് കൊടുക്കട്ടെ. ചേട്ടൻ്റെ കീബോർഡ് കംപ്ലൈൻ്റ് ആയി.
പുറത്തു വരുന്ന അപ്പുറത്തെ ഷോപ്പിൽ.
ഗുയിസ് നേരെ പയ്യന്നൂർ. മഴ പെയ്യുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നു, കോട്ടിലോട്ട് പോകേണ്ടി വരും. ഗൈസ് അങ്ങനെ ഞാൻ പയ്യന്നൂർ എത്തിയേട്ടാ. പെരുമ്പക്ക് ബജാജിൻ്റെ ഓഫീസിലേക്ക് കയറുന്നു. നമ്മളിവിടെ എവിടെയെന്നറിയാ, KSRTC സ്റ്റാൻഡില്ലേ, KSRTC സ്റ്റാൻഡിൻ്റെ തൊട്ടിപ്പുറം തന്നെ കേട്ടോ. ഇതാ ബജാജ് ഫിനാൻസ് ലിമിറ്റഡ്. മുകളിലേക്ക് പോയി നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ കാര്യം നടന്നു പോവാ. ഇവിടെ നേരെ പോവാട്ടോ, നേരെ പഴയങ്ങാടി. അടുത്ത മഴൻ്റെ ഉള്ളിൽ പഴയങ്ങാടി പിടിക്കണം. ഒരുപക്ഷെ നല്ല മഴ വരും അങ്ങോട്ടേക്ക്. എല്ലാം ടോട്ടലി ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. അപ്പോൾ ഏതായാലും പോവാട്ടോ. ഓക്കെ, പഴയങ്ങാടി തിരി കാണാം. ഗൈസ്, ചായ കുടിക്കാൻ നിർത്തിയാട്ടോ പിലാത്തറിൽ. കൈപ്പോള കൈപ്പോള ഇഷ്ടമുള്ള കടിയുണ്ട് കേട്ടോ. നിറച്ച് കടിയാ. ഇതാ കൂട്ടിൽ ഫുൾ കടിയാ. ചായ ചായ ചൂട് ചായ കേട്ടോ. അയ്യോ കോൾ ചെയ്യുന്നു. ഒരു മിനിറ്റേ, കുടിക്കട്ടെ കേട്ടോ. അതിനിടയ്ക്ക് കോള് വന്നിട്ട്. Hi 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 guys, ചായ മോശമില്ല കേട്ടോ, നൈസാണ്. ഞാൻ മുമ്പേ കുടിക്കുന്ന, ഇടയ്ക്ക് വന്നിട്ട് കുടിക്കുന്നയാ. പോവാ നമുക്ക് നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നാട്ടിലെത്തിയിട്ട് കാണാം.